ഈ വർഷം മഴ കൂടുതലുള്ള കാരണം നമ്മളെ പപ്പായ മരം നേരത്തെ തന്നെ ചീഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇലകളൊക്കെ വാടിക്കഴിഞ്ഞ് ഇനി തൂമ്പ് മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് പപ്പായ ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഇലകളൊക്കെ ചീഞ്ഞ് ചീഞ്ഞ് തുടങ്ങി ഏകദേശം നല്ല ചീഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ ഈ അടിഭാഗം കണ്ടില്ലേ, ദാ ഇവിടെ ഇങ്ങനെ ചീച്ചിട്ട് വന്ന ഒരു ഇതാ ഒരു ഫംഗസ് പോലെ വരും. എന്നിട്ട് ഇതാ ഇപ്പൊ ഞെങ്ങുന്നുണ്ട്, ഇങ്ങനെ ചീഞ്ഞിട്ട് ഇതാ അവിടെയൊക്കെ ഞെങ്ങി പോകുന്നുണ്ട്. അപ്പൊ ഇപ്പൊ വേരുമെന്നൊക്കെ ഏകദേശം പിടി പിടിവിടാനായി, നല്ല ചീഞ്ഞിട്ടുണ്ട്. ഇതാ അപ്പൊ മഴ കൂടുതൽ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ വർഷമൊക്കെ വേനലിൽ തന്നെ മഴ തുടങ്ങിയോണ്ട് ഇപ്പത്തേക്ക് മഴ പിന്നെ മഴ നിൽക്കുന്നില്ലല്ലോ. അപ്പൊ മഴ കൂടി കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷമൊന്നും ഒറ്റ പപ്പായ മരം ഇതുപോലെ ചീഞ്ഞിട്ടില്ലായിരുന്നു, മഴ കുറവായിരുന്നുകൊണ്ട്. ഇത് ഗ്യാപ്പ് കിട്ടാത്ത മഴ ആയതുകൊണ്ട് അടഞ്ഞ മഴ വന്നാൽ പെട്ടെന്ന് സംഭവിക്കുന്നത് കേട്ടോ. ഇത് പിന്നെ ഒരു നിരന്ന സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്യും. കുറച്ചും കൂടെ ഒരു കയറ്റം ഒരു കയറ്റക്കുത്തിനുള്ള ഏറ്റക്കുത്തിനുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് കുറച്ച് ചീച്ചിൽ കുറയും. നിരന്ന സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് ചെയ്യും. പിന്നെ ഇത് വെട്ടിക്കളയണം. ഇത് നിൽക്കുന്നുണ്ടില്ല, നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ പപ്പായ മരം നട്ടിട്ടുള്ളത്. ഇങ്ങനെ പപ്പായ മരം നടാൻ കാരണമുണ്ട്, കുരങ്ങിന്റെ ശല്യം കാരണം നമ്മൾ അധികവും പോളിയോസിലാണ് പപ്പായ ചെയ്യുന്നത്. റെഡ് ലേഡി ഒക്കെ പോളിയോസിലാണ്. ഇത് പിന്നെ റെഡ് ലേഡി അല്ല, ഒരു നാടൻ പപ്പായാണ് കേട്ടോ. ഇതൊക്കെ നട്ടിട്ടുള്ളത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ. അവിടെ ആകുമ്പോൾ അങ്ങനെ കുരങ്ങിന്റെ ശല്യമില്ല. നമ്മൾ കുറച്ച് പപ്പായയുടെ വേറെ തൈകളും നട്ടിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഈ തൈ നിൽക്കുന്നത് കണ്ടില്ല, ഇവിടെയൊക്കെ നമ്മൾ ധാരാളം പൂച്ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഇലച്ചെടികളാണ്. അപ്പൊ ഇതൊക്കെ വെച്ചതിന്റെ ചട്ടി ചട്ടികൾ ചട്ടിയിലായിട്ട് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. ഇതെങ്ങാനും ഇനി പറഞ്ഞത് ചെറിയൊരു കെട്ട് കൊടുത്തിട്ടുണ്ട്, പറഞ്ഞ് വീണാ നേരെ ഇതിലോട്ടാ വീഴുക. അപ്പൊ നമുക്ക് എന്താ ചെയ്യാം, ഇത് വെട്ടി ഒഴിവാക്കാം. രണ്ട് മൂന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കറി വെക്കാൻ പറ്റിയ പപ്പായകൾ ഉണ്ടായിരുന്നു. ആ മൂന്നെണ്ണം അത് പറിച്ചെടുക്കും ചെയ്യാം. ബാക്കി അവിടെ തന്നെ വെട്ടിയിട്ട് നമുക്കിനെ ആദ്യം ഇത് വെട്ടിക്കളയും. ഇത് ഇത് വീണ് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് നഷ്ടങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെട്ടിയെടുക്കാം. നമ്മളിത് ഇതിനോട് ചേർത്ത് സ്റ്റാൻഡ് വെച്ചിട്ട് ഇനി മോൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പപ്പായകൾ ആദ്യം പറിച്ചെടുക്കാം. നല്ല പച്ച പപ്പായാണ്. ഇതമ്മ മൂന്നെണ്ണം ഉണ്ട്. നമ്മളെപ്പോഴും വീട്ടിൽ കറി വെക്കാനും ഉപ്പേരി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ പപ്പായ കേട്ടോ. ഒരുപാട് പപ്പായകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇതിന്ന്. ചീഞ്ഞതുകൊണ്ട് നമുക്ക് ഓവർ ബലം പിടിക്കാൻ വയ്യ മരത്തില്. അതാ മൂന്ന് പപ്പായ കിട്ടിയിട്ടുണ്ട്. ഇനി വല്ല ഇത് വെട്ടിയെടുക്കണം. അപ്പം ഇതിന്റെ വാടിയിട്ടുള്ള ഇത് ഇലകളൊക്കെ ഉണ്ട്. ഇല വാടിയതൊക്കെ ഒന്ന് വാടിയതെല്ലാം ചീഞ്ഞ് വാടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് താഴേക്ക് എടുത്തിട്ടിട്ട് പതുക്കെ വെട്ടിയെടുക്കണം. തൊട്ട താഴെ തന്നെ ചെടികളുള്ളതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇത് വെട്ടാനായിട്ട്. ഇതൊക്കെ ഒന്ന് ആദ്യം മാറ്റിയിടാം. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ പപ്പായകൾ നശിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും കേട്ടോ. നമ്മൾ പ്രളയം വന്ന സമയത്തായിരുന്നു കൂടുതൽ പപ്പായകൾ നമുക്കിങ്ങനെ ഇതുപോലെ ചീച്ചിൽ വന്നത്. അന്ന് എല്ലാവർക്കും, നമ്മളിവിടെ നിന്നല്ല, നമ്മളൊക്കെ നമ്മുടെ ഈ പ്രദേശത്ത് എല്ലായിടത്തും പപ്പായകൾ പോയിരുന്നു. അതിനുശേഷം ഇപ്പം രണ്ടായിരത്തി പിന്നെ അതിനുശേഷം കുറച്ച് മഴ കുറവായിരുന്നു വർഷങ്ങളിലൊക്കെ. പിന്നെ ഇത് ഈ വർഷമാണ് ഇപ്പം കൂടുതൽ മഴ പെയ്തത്. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഉരുൾപൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും അത്ര മഴ അങ്ങനെ അടഞ്ഞ മഴ ഇല്ലായിരുന്നു. അപ്പൊ അടഞ്ഞ മഴ വന്നാൽ പെട്ടെന്ന് പപ്പായകൾ ഇതുപോലെ തന്നെ സംഭവിക്കും. ഇപ്പം ഇവിടെ മാത്രമൊന്നല്ല, നമ്മുടെ പരിസരത്ത് എല്ലായിടത്തും സംഭവിക്കുന്നുണ്ട്. പിന്നെ വെട്ടി മോൾ മേലെ ഒന്നും അധികം ചീച്ചിലെത്താത്തതുകൊണ്ട് അത്യാവശ്യം നല്ല ഉറപ്പുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഈ ഒരു കഴിഞ്ഞ വർഷം മുതലാട്ടോ പോളിയോസിൽ ചെയ്യൽ തുടങ്ങിയത്. അത് കുരങ്ങിന്റെ ശല്യം കൂടിയപ്പോഴാണ്. പക്ഷെ അതൊരു ഗുണമായിട്ടോ. ഈ സമയം ഇങ്ങനെ മഴ വന്നാലൊന്നും ചീഞ്ഞും പോയില്ല, നമ്മുടെ ആവശ്യത്തിനുള്ള നനവ് മാത്രമേ പോളിയോസിൽ ചെയ്തു കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമുക്ക് എന്ത് ചെയ്യും, പപ്പായകൾ വീട്ടിലിപ്പോ നമുക്ക് ഇത് പോയാലും ഇഷ്ടംപോലെ പപ്പായകൾ വേറെ ഉണ്ട്. അത് പോളിയോസ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു ഗുണം കിട്ടിയിട്ടുണ്ട്. അതിന് മുന്നേയൊക്കെ നമ്മൾ ഫുള്ള് പുറത്തായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചീച്ചിൽ വരും പോവും, പിന്നെ വേനലാകുമ്പോൾ വീണ്ടും നട്ടു കൊടുത്ത് അങ്ങനെ കൊണ്ടുവരില്ലായിരുന്നു. ഈ പോളിയോസ് ചെയ്തുകൊണ്ട് അങ്ങനെ കുറച്ച് പ്രയോജനങ്ങളൊക്കെ ഉണ്ട്. അധികം നമ്മൾ റെഡ് ലേഡിയാണ് ചെയ്തത്. നാടൻ ഇതുപോലത്തെ മരങ്ങൾ പോളിയോസ് ചെയ്യാൻ പറ്റില്ല. നല്ല ഹൈറ്റ് കണ്ടില്ല, ഇത്രയും ഹൈറ്റ് ഉണ്ട്. ഇത്ര ഹൈറ്റ് ഒക്കെ നമ്മൾ യു വി ഷീറ്റുമ്പോൾ തട്ടിയിട്ട് ചെടിക്ക് വളരാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് റെഡ് ലേഡിയാണ് നട്ടിട്ടുള്ളത്. ഇപ്പൊ നാടൻ നട്ട് നോക്കിയിട്ടില്ല. നാടനും വളരാനുള്ളൊരു സ്ഥലം പോളിയോസിൻ്റെ ഉള്ളിലില്ല. അതിന് മുകളിൽ യു വി ഷീറ്റ് തട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ഉറപ്പാ. നമ്മൾ ഇതൊക്കെ വെട്ടിയിട്ടുണ്ട്. ചീച്ചിൽ തുടങ്ങിയിട്ടുള്ളൂ, പക്ഷെ അടി പറഞ്ഞു പോകും. വേരുകൾ നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നിൽക്കൂല. മുകളിലോട്ടും ചീച്ചിലെത്താനുള്ളൊരു സമയമാകുമ്പോഴത്തേക്ക് മരം വീണു പോകും. അങ്ങനെ വീണാൽ നമ്മളെ പൂച്ചെടികളൊക്കെ നശിച്ചു പോകും. അതുകൊണ്ടാണ് ഇപ്പം ഇവിടെയൊക്കെ നല്ല ഉറപ്പാ. അതൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഈ സ്ഥലത്ത് മഴ പോകുന്ന പോക്കിൽ ഇവിടെ കുഴിയെടുത്ത് വേറെ തൈ നട്ടു കൊടുക്കണം. ഇതാ ഇതാണ് ഇതിപ്പോ ലാസ്റ്റ് കിട്ടിയ പപ്പായ കേട്ടോ. ഇനി ഇതിൽ പപ്പായ കിട്ടാനില്ല. അപ്പൊ ഈ പപ്പായയുടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് ഞങ്ങൾ എപ്പോഴും വീട്ടിൽ കറി വെക്കാൻ ഉപ്പേരി വെക്കാനൊക്കെ എടുക്കുമ്പോൾ നല്ല ഉടഞ്ഞു കിട്ടുന്നൊരു പപ്പായയാണ്. അധികം ഉറപ്പില്ലാത്ത, വെച്ച് കഴിഞ്ഞാലൊക്കെ നല്ല ഉടഞ്ഞു കിട്ടിയ നല്ല ടേസ്റ്റ്, നല്ല പൊടിയുള്ള പോലത്തെ പപ്പായയാണ്. ഇതിൻ്റെയൊക്കെ ഇതിന്റെ പഴുത്തത് ഇപ്പോൾ കഴിഞ്ഞ വേനലിൽ നമ്മൾ വീഡിയോ ഒക്കെ തുടങ്ങിയ സമയത്ത് ഇതിന്റെ പഴുത്തതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ മരത്തിൽ നിന്ന് ഇത് പഴുക്കുന്നതിൻ്റെ ഷോർട്സ് ഒക്കെ ചെയ്തിരുന്നു. അന്ന് മാത്രമേ ഇത് നമ്മൾ പഴുത്ത് പറിച്ചിട്ടുള്ളൂ. പിന്നെ എപ്പോഴും നമ്മുടെ അയൽപക്കത്തും നമ്മുടെ വീട്ടിലൊക്കെ കറി വെക്കാനും ഉപ്പേരി വെക്കാനും മാത്രം ഉപയോഗിക്കുന്ന ഒരു പപ്പായ ആയിരുന്നത്. ഇതാ ഇനിയുള്ള രണ്ട് മരങ്ങളും പുറത്ത് നട്ടയിൽപ്പെട്ട രണ്ട് മരങ്ങളാണിത്. ഇതാ ഈ പപ്പായയുടെ ചെടി കണ്ടില്ലേ, ഇത് നമ്മൾ കൃഷിഭവനിൽ റെഡ് ലേഡി എന്ന് പറഞ്ഞിട്ട് തൈ നട്ടാന്നായിരുന്നു കേട്ടോ. പക്ഷെ ഇത് പൂക്കുന്നൊക്കെ ഇങ്ങനെയാണ്. ഇതെന്താ കായ പിടിക്കുമോ എന്താണെന്നറിയില്ല. ഇപ്പൊ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് ഇതാ. പക്ഷെ ഇങ്ങനെ ഒരു നമ്മൾ ഈ തണ്ടിൽ വരേണ്ട പൂവൊക്കെ ഇങ്ങനെ നീളത്തിൽ വന്നിട്ട് മാവൊക്കെ പൂത്ത പോലെ ഇങ്ങനെ തെറിച്ച് നിൽക്കുന്നുണ്ട്. ഇഷ്ടം പോലെ പൂക്കളുണ്ട്. ഇതെന്താണ് അവസ്ഥ, അത് പിടിക്കുമെന്നൊന്നും അറിയില്ല. ഇത് റെഡ് ലേഡി എന്ന് പറഞ്ഞ കേട്ടോ. പക്ഷെ ഇതൊക്കെ നമ്മൾ ഇപ്പൊ ചെയ്തത് വെള്ളം നിൽക്കാതെ കുറച്ചുകൂടെ മണ്ണൊക്കെ കയറ്റി കൊടുത്തിട്ടുണ്ട് ഇതിന് ചോട്ടിലൊക്കെ. പിന്നെ മാക്സിമം നമ്മൾ ചാല് കീറി കൊടുക്കുന്നുണ്ട് വെള്ളം നിൽക്കാതെ. ഇത് വാട് ഇത് ഇങ്ങനെ ചീഞ്ഞു പോകുമെന്നറിയില്ല. ഇപ്പൊ കുറച്ച് ദിവസം മഴ ഇനിയും നിന്നിട്ടില്ലെങ്കിൽ ഇതൊക്കെ ചീച്ചിൽ വരും. മറ്റൊന്നത് അവിടെ ഇതിപ്പോ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇത് നമ്മൾ പോളിയോസിൽ നട്ട അതേ റെഡ് ലേഡി തന്നെയാണ്. അത് പൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തയ്യാന്ന് പോളിയോസിൽ നട്ട സമയത്ത് കുറച്ച് തൈകൾ കൊടുത്ത സമയത്ത് ഒന്ന് പുറത്ത് വെച്ചായിരുന്നു. ഇതിങ്ങനെ നട്ട സമയത്ത് കോഴികളൊന്നും കൊത്ത് ഇങ്ങനെ കഴിക്കാതെ വേണ്ടി നമ്മൾ ചുറ്റിനും ചെറിയൊരു ഗ്രോ വലിയൊരു ഗ്രോ ബാഗിന്റെ ഇത് ഇത് വെച്ചത് ഗ്രോ ബാഗിൽ നട്ടതല്ല, ഗ്രോ ബാഗ് ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുത്തായിരുന്നു, കോഴികളൊന്ന് കൊത്തി ഇങ്ങനെ നാശമാക്കായിരുന്നു. അപ്പോൾ കിളി അപ്പം അതിനുശേഷം ഇത് വളർന്ന സമയത്ത് ഗ്രോ ബാഗ് അതിൽ കുടുങ്ങിപ്പോയി. അങ്ങനെ നിൽക്കട്ടെ വിചാരിച്ചു. അടിഭാഗം ഇല്ല ഗ്രോ ബാഗിന്റെ, ഇത് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇതിനൊക്കെ നമുക്ക് ഇടയ്ക്ക് ചുവട്ടിലൊക്കെ വെള്ളം നിൽക്കാതെ നോക്കി നോക്കാം. ഇനി എത്രത്തോളം നിൽക്കും അറിയില്ല. ഇതും ചീച്ചിലൊക്കെ വരും. ആ, ഇനി മഴ അങ്ങോട്ട് രണ്ട് മാസത്തോളം നല്ല മഴയായിരിക്കും, അപ്പൊക്കെ സംഭവിക്കും. അപ്പൊ എല്ലാവരും ഈ സമയത്ത് ചെയ്യേണ്ടത്, നമുക്കിപ്പോ ചീച്ചിൽ തടയാൻ കഴിയുന്ന അടഞ്ഞ മഴ ആയാൽ എല്ലായിടത്തും ഇതുപോലെ പപ്പായകൾ ചീഞ്ഞു പോകുന്നുണ്ട്. അപ്പം അടിഭാഗം കുറച്ച് ഏർ, കുത്തനെയുള്ള സ്ഥലത്തൊക്കെ നട്ടവർക്ക് അത്ര പ്രശ്നമില്ല. നിരന്ന സ്ഥലത്ത് നട്ടവർ ഒരു ചാലൊക്കെ കീറി അടിയിൽ വല്ല ചാക്കോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അധികം വെള്ളം അങ്ങനെ പ്ലാസ്റ്റിക് ചാക്കൊക്കെ വിരി- ഒന്ന് വിരി- വിരിച്ചു കൊടുക്കുക. ഇടയ്ക്ക് മാത്രം ഒന്ന് എടുത്ത് മാറ്റി. അപ്പം വെള്ളക്കെട്ട് അധികം മാക്സിമം ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് തടയാൻ കഴിയും. എന്നാലും നാടൻ പപ്പായകളൊക്കെ ഈ സമയത്ത് എല്ലാവർക്കും ചീച്ചിൽ വരുന്നുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു പരിധി വരെ പപ്പായ ചീച്ചിൽ തടയാൻ സാധിക്കും.